നമസ്കാരം. ഭഗവാൻ കൃഷ്ണനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്ത് ശ്രദ്ധേയയായ കോഴിക്കോട് സ്വദേശിനി ജസ്ന സലീം എന്ന യുവതി ഇസ്ലാമിക മതമൗലികവാദികളിൽ നിന്ന് നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത അതിക്രമങ്ങളും പീഡനങ്ങളുമാണ്. ഇസ്ലാമിക മതമൗലികവാദികൾ വധഭീഷണിയടക്കം ഈ കലാകാരിക്ക് നേരെ ഉയർത്തി. ഇതിനു പിന്നാലെ ജസ്ന ഹണി ട്രാപ്പുകാരിയാണെന്നാണ് ഇവർ പ്രചരിപ്പിച്ചത്. എന്നാൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയ ജസ്ന നേരിട്ട പീഡനങ്ങൾ മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ്. ജസ്നയെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കെട്ടിയിട്ട് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരാൾക്കെതിരെ ജസ്ന നൽകിയ കേസാണ് ഇപ്പോൾ ഹണി ട്രാപ്പായി സത്യത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജസ്നയുടെ തുറന്നു പറച്ചിൽ. ജസ്നയെ ക്രൂരമായി ആക്രമിച്ച സൈക്കോ ഇപ്പോഴും സ്വതന്ത്രനായി വിഹരിക്കുന്നു. നിരവധി കുടുംബങ്ങൾ ഇയാൾ ഇതിനകം തകർത്തു കഴിഞ്ഞു. ഈ കേസിലാവട്ടെ പോലീസും അനാസ്ഥ കാട്ടി. പിണറായിയുടെ ഭരണത്തിൽ യാതൊരുവിധ സ്ത്രീ സുരക്ഷയും ജസ്ന എന്ന പെണ്ണിന് ലഭിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ജസ്ന ഇപ്പോൾ ഒരു തുറന്നു പറച്ചിലിന് ഒരുങ്ങിയിരിക്കുന്നത്. ചില രാഷ്ട്രീയ നേതാക്കൾ പ്രതിയെ രക്ഷിച്ചു വരികയാണ് എന്നും ജസ്നയുടെ വെളിപ്പെടുത്തലിൽ ഉണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ വഴി വരുന്ന കാര്യങ്ങൾ കൃഷ്ണനെ നെഞ്ചോട് ചേർത്തതിന്റെയും ചിത്രങ്ങൾ വരച്ച് വിൽപ്പന നടത്തിയതിന്റെയും പേരിൽ അവരെ ആത്മഹത്യയുടെ വക്കിലേക്ക് പോലും തള്ളിവിട്ട മതമൗലികവാദികളുടെ പൊയ്മുഖം അഴിച്ചു കാട്ടുന്നത് തന്നെയാണ്. സൈബർ ആക്രമണങ്ങളിൽ മനംനൊന്ത് പലരുടെയും പേരിൽ ജസ്ന കേസ് കൊടുത്തിരുന്നു. ഇവരെല്ലാം കൂട്ടത്തോടെ ഈ യുവതിയെ ആക്രമിക്കുന്ന സ്ഥിതി വിശേഷമാണ് ഇന്ന് നിലവിലുള്ളത്. ഇത് സംബന്ധിച്ച് ജസ്ന പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: പല സാഹചര്യങ്ങളിൽ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരാളാൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതെനിക്കിപ്പോൾ പറയുന്നതിൽ യാതൊരു വിരോധവുമില്ല. അയാൾ തന്നെയാണ് എഫ് I ആറിന്റെ കോപ്പി സഹിതം അത് പുറത്തുവിട്ടത്. ഞാനത് സമൂഹത്തോട് വെളിപ്പെടുത്തില്ല എന്ന കോൺഫിഡൻസ് അയാൾക്കുണ്ട്. കൃഷ്ണന്റെ ചിത്രം വരച്ച് വിൽപ്പന നടത്തിയതിന്റെ കാരണവും ജസ്ന പറയുന്നു. ജസ്നയുടെ കുട്ടിക്ക് മദ്രസയിലുണ്ടായ ബുദ്ധിമുട്ടുകൾ ജസ്ന നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. കുട്ടിക്ക് മദ്രസ, സ്കൂൾ എന്നൊക്കെ പറയുമ്പോഴേക്കും ഭയങ്കര പേടിയായി തുടങ്ങുന്നുവെന്നും മറ്റു കുട്ടികളെ ഉപദ്രവിക്കുന്ന സ്ഥിതിയായിരുന്നുവെന്നുമാണ് ജസ്ന പറഞ്ഞത്. ആദ്യം അങ്ങനെയായിരുന്നു തുടക്കം. പിന്നെ മദ്രസയിലെ ഉസ്താദ് ഉപദ്രവിച്ചത് കൊണ്ടാണ് അത് എന്ന് അറിയുകയായിരുന്നു. സ്കൂളിലൊക്കെ ഇങ്ങനത്തെ വിഷയം വന്നപ്പോൾ ടീച്ചർമാർ നമുക്ക് അവനെ ഒന്ന് കാണിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മെഡിക്കൽ കോളേജിൽ കുട്ടികളുടെ വൈകല്യം കണ്ടുപിടിക്കുന്ന വിഭാഗത്തിൽ കൊണ്ടുപോയി കാണിച്ചത്.
ഈ സാഹചര്യത്തിലാണ് ഒരു സുഹൃത്ത് മുഖാന്തരം നിഹാൻസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ എന്ന് പറഞ്ഞ് ഒരാളെ പരിചയപ്പെടുന്നത്. അയാൾ അന്ന് ജസ്നയോട് റോഷൻ എന്നാണ് പേര് പറഞ്ഞത്. ഹിന്ദു മതക്കാരനാണെന്നും പറയുകയുണ്ടായി. ജസ്ന കുട്ടിയുടെ കാര്യം പറയുമ്പോൾ ഇന്ന മെഡിസിൻ അല്ലേ കൊടുക്കുന്നത് എന്നൊക്കെ ചോദിച്ച് അറിവുള്ള ഒരാളെ പോലെ നടിച്ചു. ജസ്ന അതോടെ ശരിക്കും ഡോക്ടറായിരിക്കുമെന്ന് വിശ്വസിച്ചു. കുട്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ കാണിക്കുമ്പോൾ വീട്ടിൽ കൺസൾട്ടിംഗ് നടത്തുന്നുണ്ട് എന്നും കുട്ടിയുടെ മുന്നിൽ വെച്ച് കാര്യങ്ങൾ പറയാൻ പറ്റില്ല എന്നും നിങ്ങളായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാൻ കോഴിക്കോട് നടുവട്ടം ഭാഗത്തുള്ള വീട്ടിലേക്ക് എത്താനും ആവശ്യപ്പെടുകയായിരുന്നു. ജസ്ന അവിടെ ചെല്ലുമ്പോൾ ഡോക്ടറുടെ ബോർഡ് ഉണ്ടായിരുന്നില്ല, പേഷ്യൻസ് ആരുമില്ലായിരുന്നു. അതേപ്പറ്റി ചോദിച്ചപ്പോൾ ഞാനങ്ങനെ വീട്ടിലേക്കാരെയും വിളിക്കാറില്ല എന്നാണ് കാരണമായി പറഞ്ഞത്. മാനസിക രോഗത്തിന്റെ ഡോക്ടറായതുകൊണ്ട് തന്നെ വീട്ടിൽ ആരെയെങ്കിലും കൊണ്ടുവന്ന് അവർ വയലന്റ് ആയാൽ പ്രശ്നമുണ്ടാകുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു അയാൾ. ഇത് സ്പെഷ്യൽ കേസ് ആയതുകൊണ്ടാണ് നിന്നെ വീട്ടിലേക്ക് വിളിച്ചത് എന്നായിരുന്നു അയാളുടെ മറുപടി. ആ വീട്ടിൽ വെച്ച് ജസ്ന അതിക്രൂരമായി മർദ്ദിക്കപ്പെടുകയായിരുന്നു. തുടർന്ന് ജസ്നയെ അയാൾ പീഡിപ്പിച്ചു. അന്ന് അയാൾ ചില ദൃശ്യങ്ങളൊക്കെ മൊബൈലിൽ പകർത്തിയിരുന്നു. അത് പുറത്തുവിട്ട് ജസ്നയെ അപമാനിക്കുമെന്നായിരുന്നു അയാളുടെ ആദ്യ ഭീഷണി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സംഭവം നടക്കുന്നത്. ജസ്ന കുടുംബവുമായി അന്ന് വലിയ അടുപ്പത്തിലായിരുന്നില്ല. ബാപ്പയും ഉമ്മയും ഉണ്ട് എന്നല്ലാതെ വേറെ ആരും ജസ്നയെ അംഗീകരിച്ചിരുന്നില്ല. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന കാരണം പറഞ്ഞ് ഇപ്പോഴും ആരും അംഗീകരിക്കുന്നുമില്ല. അവരൊക്കെ പറയും ഞാൻ വരച്ചതിന്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന്. ബന്ധുക്കളെല്ലാം ഈ കാരണം പറഞ്ഞ് ജസ്നയെ കുറ്റപ്പെടുത്തി. അതിനാൽ തന്നെ ജസ്ന താൻ നേരിടുന്ന പീഡനങ്ങൾ ആരോടും തുറന്നു പറയാൻ തയ്യാറായില്ല. പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞാൽ എൻ്റെ കുട്ടികളെ കൊന്നുകളയുമെന്നായിരുന്നു അയാൾ പിന്നീട് ഭീഷണിപ്പെടുത്തിയത്. ജസ്നയുടെ കുട്ടികളെ വീട്ടിലെത്തി വരെ അയാൾ ഉപദ്രവിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് എൻ്റെ വീട് അടച്ചുറപ്പില്ലാത്തതായിരുന്നു. ഈ സാഹചര്യം വന്നതിന് ശേഷമാണ് എനിക്ക് ഗോകുലം ഗോപാലേട്ടൻ ഒരു അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു നൽകുന്നത്. ജസ്നയുടെ ഭർത്താവ് ആ സമയത്ത് ഗൾഫിലായിരുന്നു. ഇപ്പോഴും ഗൾഫിലാണ്. അദ്ദേഹത്തിനോട് ജസ്നയ്ക്ക് പറയാമായിരുന്നല്ലോ എന്നതിന് ഉത്തരവും അവർ പറഞ്ഞിട്ടുണ്ട്. വീട് വെച്ചത് ലോൺ എടുത്തിട്ടായിരുന്നു. അത് അടവ് തെറ്റി ജപ്തി നോട്ടീസ് വന്നപ്പോഴാണ് അദ്ദേഹം ഗൾഫിൽ പോകുന്നത്. ഞാനിത് പറയുകയാണ് എങ്കിൽ അദ്ദേഹം തൊഴിലുപേക്ഷിച്ച് നാട്ടിലേക്ക് വരും. പിന്നെ വീടുമില്ല, കുടുംബവുമില്ല, മാനവുമില്ല എന്ന നിലയിൽ ജീവിക്കേണ്ടി വരും. ഇതറിയുന്നത് കൊണ്ടാണ് ജസ്ന എല്ലാം അടക്കി പിടിച്ച് കഴിഞ്ഞത് എന്ന് ജസ്ന നിറമിഴികളോടെ പറയുന്നു. വ്യാജ ഡോക്ടർ ചമഞ്ഞ് ജസ്നയെയും കുട്ടികളെയും പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്തിട്ടുള്ള പ്രതിയുടെ ഉമ്മയെ കണ്ട് കാല് പിടിച്ച് ജസ്ന ജീവിക്കാൻ അനുവദിക്കണമെന്ന് പരാതി പറഞ്ഞു. അവൻ മാനസിക രോഗിയാണെന്നായിരുന്നു അവരുടെ അപ്പോഴത്തെ പ്രതികരണം. പതിനാറാം വയസ്സ് മുതൽ ഇഖ്ര ഹോസ്പിറ്റൽ ചികിത്സയിലായിരുന്നു അയാളെന്നും അമ്മയെ വരെ തല്ലിയിട്ടുണ്ട് എന്നും അവർ ജസ്നയോട് പറഞ്ഞു.
രണ്ട് തവണയാണ് അയാൾ ജസ്നയുടെ വീട്ടിലെത്തി കുട്ടികളെ ഉപദ്രവിച്ചത്. പലതവണ അയാൾ പല ആവശ്യങ്ങൾ പറഞ്ഞ് ജസ്നയോട് പണം വാങ്ങിയിട്ടുമുണ്ട്. സ്വർണം പണയം വെച്ച് കൊടുത്തതിന്റെ രസീത് ജസ്ന പോലീസിൽ ഹാജരാക്കിയിരുന്നു. ഗോകുലം ഗോപാലേട്ടൻ നൽകിയ പണം പോലും ജസ്ന അയാൾക്ക് നൽകിയിട്ടുണ്ട്. പിന്നീട് പോലീസുമായി ചേർന്ന് നടത്തിയ നാടകങ്ങളാണ് ജസ്ന അറിയുന്നത്. പോലീസിൽ ജസ്ന കൊടുത്ത മൊഴിയല്ല കോടതിയിലെത്തുന്നത്. ജസ്ന അവന്റെ വീട്ടിലേക്ക് വരുന്നത് കണ്ട സാക്ഷികൾ കോടതിയിൽ മൊഴി മാറ്റി. മാറാട് എസ് ഐയോട് ജസ്ന പറഞ്ഞ കാര്യമല്ല എഴുതി അയക്കുന്നത്. പോലീസ് ഒരിക്കൽ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ പോയി. പക്ഷെ കണ്ടിട്ടും അവർ തിരിച്ചു പോന്നു. ചോദിച്ചപ്പോൾ കോൺഗ്രസ് നേതാവ് സിദ്ദിഖ് വിളിച്ചു പറഞ്ഞു എന്നാണ് മറുപടിയായി പറഞ്ഞത്. ഇയാളുടെ സഹോദരിയെ കല്യാണം കഴിച്ചത് വി കെ സിയുടെ മരുമകനാണ്. ഈ സിദ്ദിഖും സഹോദരങ്ങളും എന്ത് ചെയ്താലും ഇവനെ സംരക്ഷിക്കും. എന്റെ കേസ് കോടതിയിൽ പൊട്ടി. പക്ഷേ താൻ അത് കാര്യമാക്കുന്നില്ല. പക്ഷെ എന്നിട്ടും എന്നെ ഉപദ്രവിക്കുന്നത് ഇപ്പോഴും തുടരുകയാണ് എന്ന് ജസ്ന പറയുന്നു. ജസ്നയെ അപമാനിക്കാൻ വേണ്ടിയാണ് ഈ വ്യാജ ഡോക്ടർ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ പോസ്റ്റുകൾ ഇടുന്നത്. കോടതി വെബ്സൈറ്റിൽ എല്ലാ ഡീറ്റെയിൽസുമുണ്ട്. അതൊന്നും വകവയ്ക്കാതെയാണ് ജസ്നയെ ഹണി ട്രാപ്പുകാരിയാക്കുന്നത്. ഇതിനെല്ലാം കാരണം ആ മുജീബ് ഉസ്താദാണ്. അയാൾ നടത്തിയ പീഡനം ജസ്ന എവിടെയും പറയും. ജസ്നയെ കെട്ടിയിട്ടാണ് പീഡിപ്പിച്ചത്. എന്നിട്ട് വിഷ്വൽ പുറത്തുവിട്ട് നാറ്റിക്കുമെന്ന് അയാൾ പറഞ്ഞു. ജസ്ന അയാളുമായി ബന്ധപ്പെടുന്ന വീഡിയോ അയാളുടെ കയ്യിലുണ്ട് എന്ന് എന്റെ സഹോദരി, സഹോദരി ഭർത്താവ് എന്നിവരെയൊക്കെ വിളിച്ചറിയിച്ചു. ഇതൊക്കെ ചേർത്താണ് താൻ കോടതിയിൽ പരാതി നൽകിയത് എന്നും അല്ലാതെ താൻ ഒരു ഹണി ട്രാപ്പും നടത്തിയിട്ടില്ല എന്നും ജസ്ന പറയുന്നു. എനിക്കൊരു തൊഴിൽ കിട്ടിയപ്പോൾ ഞാനത് മുറുകെ പിടിച്ചു. മറ്റൊരു മതത്തിൽ നിന്ന് വന്ന് കൃഷ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? വിതുമ്പലോടെ കേരള സമൂഹത്തോട് ചോദിക്കുകയാണ് ജസ്ന.